സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് കാരണം നിലയ്ക്ക് സുന്നത്ത് ജമായത്തിന് നാനാ ഭാഗത്തുനിന്ന് അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം ആ നിലയ്ക്ക് സുന്നതജമായത്തിൻ്റെ ഇതിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കും ഇതിൽ നമ്മളെന്താവണം ശക്തമായി ഇതൊന്നും അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയേ പറ്റൂല അപ്പം പരസ്പരം അങ്ങും ഇങ്ങും ഫിത്തലകൾ ഉണ്ടാക്കിക്കൊണ്ട് ഫിത്തനത്തുൽ അഹ്ലാസ് റസൂൽ അഹ്ലാഹ് അലൈവ് വസ്ലമാ തങ്ങൾ പറഞ്ഞില്ലേ അപ്പൊ ഫിത്തനത്തുൽ അഹ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ വിട്ടുപാറാത്ത ഫിത്തന ഒരു അഹ്ലാസ് ഒരു വാഹനമായുള്ള വന്തം പോലെ അല്ലെങ്കിൽ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുമായിട്ടുള്ള വന്തം പോലെ ആയിരിക്കും ഇനി ഇനിയിപ്പോഴും അങ്ങോട്ട് ഉണ്ടാവണം ഫിത്തന ഓരോ കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളിലും ഫിത്തന ഇവിടെ ഉത്പാദിപ്പിക്കും